പുതിയ KPCC പ്രസിഡന്റിന്റെ ചുമതല സണ്ണി ജോസഫ് ഏറ്റെടുക്കുന്ന ചടങ്ങിൽ നിലവിലെ പ്രസിഡന്റായ സുധാകരൻ വേദിയിലും സദസ്സിലിരുന്ന മുഴുവൻ നേതാക്കൾക്കും കണക്കിന് കൊടുത്തു തന്നെയാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. എഴുതി തയ്യാറാക്കിയാണ് സുധാകരൻ പതിവില്ലാതെ പ്രസംഗത്തിന് എത്തിയത്. 4 വർഷക്കാലം കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി ചുമതല വഹിച്ച അവസരത്തിൽ പാർട്ടിക്ക് വേണ്ടി നടത്തിയിട്ടുള്ള എല്ലാ പരിപാടികളും സുധാകരൻ എടുത്തു പറഞ്ഞ് വിശദീകരിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും വൻ വിജയം നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞത് താൻ പ്രസിഡന്റ് പദവിയിൽ ഇരുന്നതുകൊണ്ടും കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും തന്നോടൊപ്പം നിന്നതുകൊണ്ടും ആയിരുന്നു എന്നാണ് സുധാകരന്റെ വിശദീകരണം. പ്രസിഡന്റ് പദവിയിലിരുന്ന് നടപ്പിൽ വരുത്തിയ ഓരോ പ്രവർത്തനങ്ങളും വിശദീകരിച്ച് പറയുമ്പോൾ വേദിയിലിരിക്കുന്ന നേതാക്കന്മാരുടെ മുഖത്തേക്ക് നോക്കി ഇതെല്ലാം കൃത്യമായി ചെയ്ത് പാർട്ടിയെ ശക്തിപ്പെടുത്തിയ തന്നെ എന്തിനാണ് പ്രസിഡന്റ് പദവിയിൽ നിന്ന് പുറത്താക്കിയത് എന്ന ചോദ്യം സുധാകരൻ നിശബ്ദമായി ചോദിക്കുകയായിരുന്നു.